ഉത്തർപ്രദേശിലെ ഹാമ്പൂർ ജില്ലയിൽ ഖനനത്തിനിടയിൽ മണ്ണിനടിയിൽ നിന്നും ശിവലിംഗം കണ്ടെത്തി. ഹാമ്പൂരിലെ ബാബുഗഡ് പ്രദേശത്തെ റസൽപൂർ ഗ്രാമത്തിലാണ് സംഭവം നടന്നത്. രണ്ട് ദിവസം മുൻപ് റസൽപൂർ ഗ്രാമത്തിലെ വൻ ആൽമരത്തിന് സമീപത്തു നിന്നും ഒരു കൂട്ടം പാമ്പുകളെ നാട്ടുകാർ കണ്ടെത്തിയിരുന്നു. പാമ്പുകളെ പിടികൂടി മാറ്റുന്നതിന് ശേഷം ഈ സ്ഥലത്ത് നടത്തിയ ഖനനത്തിനിടയിലാണ് ശിവലിംഗം കണ്ടെത്തിയതും. ഒരടി മാത്രം ഉയരമുള്ളതാണ് ശിവലിംഗം. സംഭവം പുറത്തറിഞ്ഞതോടെ തന്നെ അയൽ ഗ്രാമത്തിൽ നിന്നടക്കം നിരവധി പേരാണ് ശിവലിംഗം കാണാനെത്തുന്നതും. ഗ്രാമവാസികൾ ഒത്തുചേർന്നുകൊണ്ട് ഇവിടെ പൂജകളും ആരംഭിച്ചിട്ടുണ്ട്. ശിവരാത്രിക്ക് ദിവസങ്ങൾ മാത്രം ശേഷിക്കെയാണ് ഉത്തർപ്രദേശിൽ നിന്നും ശിവലിംഗം കണ്ടെത്തിയത് എന്നതാണ് ഇതിലെ ഏറ്റവും പ്രത്യേകതയായ കാര്യം. അതേസമയം നമുക്കറിയാം, നമ്മുടെ ഭൂമി എന്നും ഒരു അത്ഭുതങ്ങളുടെ ഒരു നിലവറ തന്നെയാണ്. മുൻ വർഷങ്ങളിലും യുദ്ധ അടിസ്ഥാനത്തിലും പ്രകൃതി ദുരന്തത്തിലും വിവിധ സ്ഥലങ്ങൾ മണ്ണെടുത്ത് ഭൂമിക്കടിയിൽ പോയിട്ടുണ്ട്. ആ അവസരത്തിൽ നിരവധി ക്ഷേത്രങ്ങളും മണ്ണിനടിയിൽ അകപ്പെട്ടു പോയിരുന്നു. എന്നാൽ ഇപ്പോൾ അതിന്റെ ഓരോ അവശിഷ്ടങ്ങളും ഭൂമിക്ക് മേലെ പൊന്തി വന്നുകൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ ഏതാനും മാസങ്ങൾക്ക് മുൻപ് തമിഴ്നാട്ടിലെ കടലൂർ ജില്ലയിൽ ആയിരം വർഷം പഴക്കമുള്ള ശിവലിംഗം കണ്ടെത്തിയ വാർത്തകൾ റിപ്പോർട്ട് ചെയ്തിരുന്നു. തൊഴിലാളികൾ മരങ്ങൾ മുറിച്ചു നീക്കുന്നതിനിടയിലാണ് രണ്ട് വൻ വൃക്ഷങ്ങൾക്കിടയിൽ മണ്ണിൽ ആഴത്തിൽ പൊന്തി നിൽക്കുന്ന നിലയിൽ ശിവലിംഗം കണ്ടെത്തിയത്. വൃക്ഷങ്ങളുടെ വേരുകൾ ശിവലിംഗത്തെ ചുറ്റിയ നിലയിലായിരുന്നു കണ്ടെത്തിയത്. വിവരമറിഞ്ഞെത്തിയ അരൺമണി ട്രസ്റ്റ്, അതായത് വെർച്യൂ സർവീസ് സേവാ ഫൗണ്ടേഷൻ അംഗങ്ങൾ ശിവലിംഗം പൂർണ്ണ സുരക്ഷയോടെ തന്നെ മറ്റൊരിടത്തേക്ക് മാറ്റുകയായിരുന്നു. ഭൂമിക്ക് താഴെ മറഞ്ഞിരിക്കുന്ന ഈ നിധിയെക്കുറിച്ച് അറിയില്ലായിരുന്നുവെന്നാണ് ഇപ്പോൾ സാംസ്കാരികവും മതപരവും പൈതൃകത്തിന്റെ ഓരോ പ്രധാന ഭാഗമായാണ് വെളിപ്പെട്ട് വരുന്നതെന്നും ഗ്രാമവാസികൾ വ്യക്തമാക്കിയിരുന്നു. തങ്ങൾ ഇത് പ്രതിഷ്ഠിക്കുമെന്നും അതുപോലെ തന്നെ സംരക്ഷിക്കാൻ തയ്യാറാണ് എന്നും നാട്ടുകാർ വ്യക്തമാക്കിയിരുന്നു. പൂജകൾ നടത്തുവാനും അയൽ ഗ്രാമങ്ങളിൽ നിന്ന് പോലും ആളുകൾ എത്താറുണ്ട്. രണ്ടു വർഷം മുൻപ് കുടകാരു അമരാവതി നദികളുടെ സംഗമ സ്ഥലത്തിനടുത്തുള്ള കൃഷിഭൂമിയിൽ നിന്ന് ആയിരം വർഷം പഴക്കമുള്ള ശിവലിംഗം കണ്ടെത്തിയതായും നാട്ടുകാർ വ്യക്തമാക്കിയിരുന്നു. ഭൂമിക്കടിയിൽ നിന്നും നൂറ്റാണ്ടുകൾ പഴക്കമുള്ള ശിവലിംഗം കണ്ടെത്തി. ഒഡീഷയിലെ കൊരാപ്പുട്ട് ഗ്രാമത്തിലായിരുന്നു സംഭവം നടന്നത്. മഴയിൽ കടപുഴകി വീണ കൂറ്റൻ ആൽമരത്തിനിടയിൽ നിന്ന് നൂറ്റാണ്ടുകൾ പഴക്കമുള്ള ശിവലിംഗം കണ്ടെടുക്കുകയായിരുന്നു. ഏതാനും ദിവസങ്ങൾക്ക് മുൻപ് ഗ്രാമത്തിലെ കൂറ്റൻ ആൽമരം കനത്ത മഴയിൽ നിലം പൊത്തിയിരുന്നു. അവിടെ എത്തിയ പ്രദേശവാസി സമീറാണ് മെറ്റൽ ഡിറ്റക്ടർ ഉപയോഗിച്ചുകൊണ്ട് മരത്തിനടിയിലെ ശിവലിംഗം കണ്ടെത്തുന്നത്. നാട്ടുകാരെ വിവരം അറിയിച്ചതിനെ തുടർന്ന് മീറ്ററുകളോളം താഴ്ചയിൽ മണ്ണ് മാറ്റി ശിവലിംഗം പുറത്തെടുക്കുകയായിരുന്നു. ചുറ്റുമുള്ള ഗ്രാമങ്ങളിൽ നിന്ന് ധാരാളം ആളുകൾ ഈ ശിവലിംഗം കാണാനായി എത്താറുണ്ടെന്നാണ് നാട്ടുകാർ വ്യക്തമാക്കിയത്. News desk Karma News.